നമസ്കാരം. പള്ളിപ്പറമ്പിലെ രാമനെക്കുറിച്ചും അമ്പലപ്പറമ്പിലെ പള്ളിയെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. സത്യത്തിൽ ഇന്ത്യയിലെ ഇസ്ലാമിക മതമൗലികവാദികൾക്ക് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടതോടെ വലിയ ഭയം ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം നിരവധി പള്ളികൾ ഉത്തരേന്ത്യയിലും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾ ഭാഗികമായി പൊളിച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് കാശിയിലെ ഗ്യാൻവാപിയും അതുപോലെ തന്നെ മധുര ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന മസ്ജിദുമെല്ലാം. ഇവിടെയൊക്കെ ഈ മസ്ജിദുകളുടെയൊക്കെ അടിയിൽ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഗ്യാൻവാപിയിലൊക്കെ ഒറ്റ ദൃശ്യത്തിൽ തന്നെ, പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് അമ്പലത്തിന് മുകളിൽ പണിത പള്ളിയാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇപ്പോഴും പഴി രാമനാണ്, അതായത് പള്ളിപ്പറമ്പിലെ രാമൻ എന്നാണ്. പക്ഷേ ഈ ഇസ്ലാമിക മതമൗലികവാദികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മസ്ജിദുകളെ സംരക്ഷിക്കാൻ വേണ്ടി കൂട്ടായി പ്രയത്നിച്ചു കൊണ്ടിരുന്നവർക്ക് ഇതൊരു വലിയ പരാജയമാണ്. കാരണം ഗ്യാൻവാപിയിൽ ഇപ്പോൾ എല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. ഒരു വീഡിയോ സർവേയിലൂടെ അതിനകത്തെ വിഗ്രഹങ്ങളും ശിവലിംഗവും ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞു. മാത്രമല്ല, ഈ ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ ഗ്യാൻവാപി ക്ഷേത്രം, ഗ്യാൻവാപി മസ്ജിദിനുള്ളിലുള്ളത് ക്ഷേത്രം തന്നെയാണ് എന്ന് സംശയാതീതമായി ശാസ്ത്രീയമായി തെളിഞ്ഞും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ന്യൂസ് 18 നടത്തിയ ഒരു പാനൽ ചർച്ചയിൽ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായ അത്തീഖുർ റഹ്മാൻ പറഞ്ഞത്, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ മുസ്ലിങ്ങൾ ഇത് ഭാഗികമായി തകർത്തത് ക്ഷേത്രങ്ങളോടുള്ള ബഹുമാനം കാരണമെന്നാണ്. പൗരാണികമായ കെട്ടിടങ്ങളാണല്ലോ, അതിനെ ബഹുമാനിക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് സത്യത്തിൽ ഇത് ഭാഗികമായി പൊളിച്ച് അതിന് മുകളിൽ പള്ളി പണിതത് എന്നാണ്. ഇത് അതിനുവേണ്ടി മുസ്ലിങ്ങളെ, അന്നത്തെ കാലത്തെ മുസ്ലിങ്ങളെ അഭിനന്ദിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകളുടെ ന്യായീകരണവാദം പതിയെ പതിയെ ഇസ്ലാമിക തീവ്ര ഇസ്ലാമിസ്റ്റുകളും പഠിച്ചു വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരിക്കാം ഇവർ പള്ളികൾ പൊളിച്ചത് അല്ലെങ്കിൽ ഭാഗികമായി പൊളിച്ച് അതിനു മുകളിൽ മസ്ജിദ് പണിതത് എന്ന് നമ്മുടെ മനസ്സിൽ ധാരാളം തവണ ഈ ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ അതിന് രണ്ടുത്തരങ്ങളുണ്ടാകാം. ഒന്ന്, ഒരു പക്ഷേ അന്നത്തെ വളരെ ശക്തിയേറിയ കെട്ടിടങ്ങളായിരുന്നു ക്ഷേത്രങ്ങൾ. കരിങ്കൽ തൂണുകൾ കൊണ്ട് വളരെ കണക്ക്, ഇന്ത്യൻ വാസ്തുശില്പ പ്രകാരം കണക്കൊപ്പിച്ച് കെട്ടുന്ന കെട്ടിടങ്ങളാണ്. പ്രകൃതിക്ഷോഭങ്ങൾക്ക് പോലും ഈ ക്ഷേത്രങ്ങളെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം ശക്തിമത്തായ കെട്ടിടങ്ങളാണ് അവ. അവയെ അന്നത്തെ ഒരു റിസോഴ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അന്നത്തെ വിഭവങ്ങൾ ഉപയോഗിച്ച് തകർക്കുക ഒരുപക്ഷെ വളരെ പ്രയാസമായിരുന്നിരിക്കാം. അതുകൊണ്ട് മുഗളന്മാർ ചെറിയ ഭാഗികമായി തന്നെ ക്ഷേത്രങ്ങൾ തകർക്കുകയും അതിനു മുകളിൽ മണിമകുടങ്ങൾ അല്ലെങ്കിൽ ഗോപുരങ്ങൾ വച്ച് കെട്ടി അതിനെ മോസ്കുകളാക്കി മാറ്റുകയും ഒക്കെ ചെയ്തിരിക്കാം. രണ്ടാമത്തെ വാദമെന്ന് പറയുന്നത്, അധിനിവേശ ശക്തികളായ മുഗളന്മാർക്ക് ഇന്ത്യൻ ജനതയോട് ഒരു യുദ്ധസ്മാരകം അല്ലെങ്കിൽ ഒരു വിജയസ്മാരകമായി മുന്നിൽ നിൽക്കാൻ ഈ കെട്ടിടങ്ങൾ വേണമായിരുന്നു. അതിനുവേണ്ടി അവർ ഭാഗികമായി തകർക്കുകയും, അതായത് ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നു എന്ന് കൃത്യമായി പുറത്തറിയാൻ കഴിയുന്ന രീതിയിൽ ഈ ക്ഷേത്രങ്ങൾ വയ്ക്കുകയും സ്ഥാപിക്കുകയും, എന്നാൽ ഇതിനെ ഭാഗികമായി തകർത്തുകൊണ്ട് പള്ളിയാക്കി മാറ്റുകയും ചെയ്തത് ഒരു വിക്ടറി സിമ്പൽ എന്നെന്നും നിലനിൽക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. എന്തായാലും രണ്ട് രീതിയിലും ഒരു ജനാധിപത്യ പരമാധികാര രാജ്യത്തിന് അല്ലെങ്കിൽ സ്വയം ഭരണവും അല്ലെങ്കിൽ പരമാധികാരവും ഒക്കെ തിരിച്ചു പിടിച്ച രാജ്യത്തിന് ഇനിയും അധിനിവേശ സ്മാരകങ്ങളുമായി ജീവിക്കാനാവില്ല. അവർ തങ്ങളുടെ മാനബിന്ദുക്കൾ വീണ്ടെടുക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലകടക്കം ഇനി എല്ലാ പള്ളികളിലും ശിവലിംഗം തിരയാൻ നടക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും തീർച്ചയായും ഗ്യാൻവാപിയുടെയും മധുരയുടെയും കാര്യത്തിൽ നിയമം ശക്തമാവുകയാണ്, തെളിവുകൾ ശക്തമാവുകയാണ്. ഈ രണ്ട് പുണ്യഭൂമികളും ഹിന്ദുക്കൾ തിരിച്ചു പിടിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.